ആരെ നിർത്തിയാലും UDFന് നല്ല വിജയസാധ്യതയുള്ള നിയോജകമണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആണ് അന്ന് ഭൂരിപക്ഷം വളരെ ഇടിഞ്ഞത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കോൺഗ്രസിൻ്റെ ഒരു ഗവൺമെൻറ് കേന്ദ്രത്തിലുണ്ടാകണം എന്നുള്ള ശക്തമായ വികാരം കേരളത്തിലുണ്ട്. ആ വികാരം ഇവിടെ തിരുവനന്തപുരത്തും വോട്ടായി മാറും. ഇടതുപക്ഷം ആരെ നിർത്തിയാലും UDF നല്ല ഭൂരിപക്ഷത്തോടുകൂടെ വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടെയുള്ള വിജയമായിരിക്കും ഇത്തവണ തിരുവനന്തപുരത്തുണ്ടാവുക.
സർ, BJPയുടെ നേതാവെന്ന് പറയുന്നത് സ്ഥാനാർത്ഥി പട്ടികയിൽ ശ്രീ കുമ്മനം രാജശേഖരനാണ്. അപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു വോട്ട് ബാങ്ക്, അതുപോലെ തന്നെ അവർക്കൊരു വിജയിക്കുന്ന.
ശബരിമല വിഷയത്തിൽ ഒരു വോട്ട് ബാങ്കും ഇല്ല. കോൺഗ്രസ് എല്ലാ കാലഘട്ടങ്ങളിലും വിശ്വാസികളോടൊപ്പമാണ്. ചില ഘട്ടങ്ങളിൽ വിശ്വാസികൾക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്താൻ വരെ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. ഷബാനു കേസിലെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ശരീഅത്ത് നിയമം സംരക്ഷിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവന്നു. ഇന്ന് കോൺഗ്രസ് പങ്കാളിത്തമുള്ളൊരു ഗവൺമെൻറ് കേന്ദ്രത്തിലുണ്ടായിരുന്നുവെങ്കിൽ ശബരിമലയിലെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്ന നിയമം കൊണ്ടുവരുമായിരുന്നു. ഇത് നിയമം കൊണ്ടുവരാൻ കഴിയുമായിരുന്ന ഒരു സർക്കാർ അത് ചെയ്യാതെ അതിനെ വോട്ടാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇത് ജനത്തിനറിയാം. അതുകൊണ്ട് ശബരിമല വിഷയം ഒരിക്കലും BJPക്ക് ഒരു അനുകൂലമായ ഘടകമായി മാറില്ല. BJP ആരെ നിർത്തിയാലും ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്.
സർ, RSS നേതൃത്വം പറയുന്നത് വെച്ചാൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് കുമ്മനം വരികയാണ് എങ്കിൽ വിജയസാധ്യത കൂടുതലെന്നാണ് പറയുന്നത്.
അല്ല, കുമ്മനം രാജശേഖരൻ വന്നാലൊന്നും ഞങ്ങളുടെ വിജയസാധ്യതനെ ബാധിക്കില്ല.
അത്രത്തോളം.
കുമ്മനം നിയമസഭയിൽ മത്സരിച്ച് തോറ്റ ആളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുമ്മനം വന്നാൽ എങ്ങനെയാണ് ലോക്സഭയിൽ അട്ടിമറി ഉണ്ടാവുക? അതൊന്നും സാധ്യമല്ല. കഴിഞ്ഞ തവണ ശ്രീ രാജഗോപാലിനുണ്ടായിരുന്നൊരു വ്യക്തിപരമായിട്ടുള്ള കുറേ സ്വാധീനങ്ങളാണ് BJPയുടെ, അത് BJPയുടെ വോട്ടല്ല. ഇപ്പം നിയമസഭ വന്നപ്പോൾ രാജഗോപാൽ മാത്രമല്ലേ വിജയിച്ചുള്ളൂ. മറ്റ് മൂന്നിടത്തും രണ്ടിടത്ത് UDF ജയിച്ചു, ഒരിടത്ത് LDF ജയിച്ചു. അതുകൊണ്ട് ആര് സ്ഥാനാർത്ഥിയാക്കി BJP വെച്ചാലും ശരി, അത് ഞങ്ങളുടെ വിജയത്തിനെ ബാധിക്കില്ല.
സർ, മുൻ ബൈ ഇലക്ഷൻ സമയത്ത് PK Kunhalikutty മത്സരിച്ച സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ വാദിച്ചതെന്ന് വെച്ചാൽ, അതായത് MLA സ്ഥാനം രാജിവെച്ച് വെച്ച ശേഷം മാത്രമേ മത്സരിക്കാവൂ എന്നാണ്. അപ്പോൾ അതേ രീതിയിൽ നിങ്ങളുടെ, അതായത് പാർട്ടിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമോ?
അല്ല, ചില സന്ദർഭങ്ങളിൽ MLA-മാർക്ക് മത്സരിക്കേണ്ടി വരാം. അപ്പോൾ അത് എല്ലാവരും മത്സരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ UDF മത്സരിക്കുമ്പോൾ മാത്രം രാജിവെക്കണം, LDFന് മത്സരിക്കാം. അതിപ്പോൾ അതിൻ്റെ ഇപ്പോൾ കളി വെളിച്ചത്തായി. ഇപ്പോൾ അവരുടെ CPIയുടെ 4 പേരിൽ 2 പേര് MLA-മാർ, CPMൻ്റെ ലിസ്റ്റിൽ MLA-മാരുണ്ട്, ഞങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ ഞങ്ങൾ മുമ്പ് MLA-മാരെ സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. 2009 ഞങ്ങൾ 3 MLA-മാരെ ലോക്സഭയിലേക്ക് അയച്ചു. ആ 3 നിയമസഭാ നിയോജക മണ്ഡലങ്ങളും ബൈ ഇലക്ഷനിൽ ഞങ്ങൾ ജയിച്ചു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ MLA-മാർ മത്സരിക്കുന്നതിനെ ഞങ്ങൾ വിമർശിച്ചിട്ടില്ല. പക്ഷേ വിമർശിച്ചവരിപ്പോൾ ഏതാണ്ട് ഒട്ടുമിക്ക സീറ്റിലെ MLA-മാരെയാണ് നിർത്തിയിട്ടുള്ളത്.
സാർ, അതുപോലെ കഴിഞ്ഞ ദിവസം BJP അധ്യക്ഷൻ ശ്രീ ശ്രീധരൻപിള്ള പറഞ്ഞെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ 3 ഭാര്യ മരണപ്പെട്ടതിന്റെ ഡീറ്റെയിൽസ് ഇതുവരെ വ്യക്തമല്ലാത്ത രീതിയിൽ ഒരു വിമർശനമാണ് ഉന്നയിച്ചത്. അത് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് അതിനെങ്ങനെ ബാധിക്കും?
അതൊന്നും അതിനെ ബാധിക്കുന്നൊന്നുമില്ല. കഴിഞ്ഞ തവണ ശ്രീ ശശി തരൂരിൻ്റെ ഭാര്യ മരണപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നടന്നത്. ആണ് ജനങ്ങളൊന്നും ഇമാതിരിയുള്ള എന്താ പറയേണ്ടത്, ഒരു വ്യക്തിയെ ഹത്യ ചെയ്യുന്ന ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒന്നും ജനം വകവയ്ക്കില്ല. ഇതൊക്കെ ആയുധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നടത്തുന്ന ജൽപ്പനങ്ങളാണ്. അതായത് പരാജയം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് കഴുതക്കാമം കരഞ്ഞു തീർക്കാൻ നോക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചിലവാവില്ല.
സർ, ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ അല്ലെങ്കിൽ സമുദായ നേതാക്കന്മാരുടെ വീട്ടിലാരും മുഖ്യമന്ത്രി അല്ലെങ്കിൽ CPM നേതാക്കന്മാരോ എത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ അദ്ദേഹം എത്തുകയും അതിനുശേഷം ആ സമുദായത്തിൽപ്പെട്ടവരെ തങ്ങളുടെ ഒപ്പം നിർത്താനുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനെങ്ങനെ കാണുന്നു?
സമുദായ നേതാക്കന്മാരെ സന്ദർശിച്ചാലൊക്കെ ആ സമുദായത്തിൻ്റെ വോട്ട് ഹോൾസെയിലായിട്ട് കിട്ടില്ല. സമുദായ നേതാക്കന്മാരെ സന്ദർശിക്കുന്നതിൽ തെറ്റില്ല, ഞങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ടിന് വേണ്ടി ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളെ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങികളെന്ന് വിശേഷിപ്പിച്ചവരാണ് ഇപ്പം തിണ്ണ നിരങ്ങാൻ പോകുന്നത്. അത്രേ വ്യത്യാസമുള്ളൂ.
ഒരു ക്വസ്റ്റ്യൻ കൂടി സാർ. അതായത് ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, അത് മന്ത്രിമാർക്കൊപ്പം തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഫ്ലെക്സ് ബോർഡിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചായിരുന്നു. അതിനെങ്ങനെ കാണുന്നു?
അല്ല, അത് പിൽഗ്രിം സെൻറ്ററിന് 3 കോടി കൊടുത്തു. അപ്പോൾ സർക്കാർ ചെയ്യുന്ന അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കാശ് വാരിക്കോരി കൊടുക്കുക, ഇഷ്ടമില്ലാത്തവരെ മാടമ്പി എന്ന് വിളിക്കുക, ഇഷ്ടമുള്ളവർക്ക് കാശ് വാരിക്കോരി കൊടുക്കുക. മോഡിയും പിണറായിയും ചെയ്യുന്ന ഒരേ പ്രവൃത്തിയാണ്. രണ്ടു കൂട്ടരും സർക്കാർ പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തനം നടത്തുകയാണ്. ഇത് രണ്ടിനുള്ള തിരിച്ചടിയായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ.
അതായത് സാർ, ഈ സർക്കാരിന്റെ ഈ നിലപാടിനെ അംഗീകരിക്കുന്നുണ്ടോ?
ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. കാരണം സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് കാശ് കൊടുക്കാൻ ഇത് സർക്കാർ മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തറവാട്ട് സ്വത്തല്ല. ഇതിന് ചില നോംസൊക്കെയുണ്ട്. അപ്പോൾ ആ നോംസ് പരിപാലിക്കാതെ നടത്തുന്ന ഈ ശ്രമങ്ങൾക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി ഇലക്ഷൻ ഉണ്ടാവും.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആരായിരിക്കും സാർ?
ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടക്കുന്നതേ ഉള്ളൂ.